വലിയൊരു ഉദാഹരണമാണ് ഷുഗർ എന്ന് പറയുന്നത്. ഒരു ഷുഗർ ഉള്ള വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം അവര് എന്താണ്, തുടക്കത്തിൽ ഷുഗർ എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്, നമ്മുടെ ബ്ലഡില് ഗ്ലൂക്കോസിന്റെ ലെവല് കൂടുക, നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുകയാണ്. ആ ഒരു കൂടുന്ന കണ്ടീഷനെയാണ് നമ്മൾ ഷുഗർ എന്ന് പറയുന്നത്. അപ്പം ഒന്നില്ലെങ്കിൽ നമ്മുടെ പാൻക്രിയാസ്, നമ്മുടെ ബോഡിയിലുള്ള പാൻക്രിയാസ് എന്നുള്ള ഒരു ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിനിൽ വരുന്ന വ്യതിയാനമാണ് ഈ ഒരു ഷുഗർ ലെവൽ കൂടുന്നതിന്, നമ്മുടെ ഗ്ലൂക്കോസ് ലെവൽ കൂടുന്നതിന് കാരണമാകുന്നത്. ഈ പാൻക്രിയാസ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥി ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നതിൽ വരുന്ന വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ അതിന്റെ ആക്ഷൻ നമ്മുടെ ബോഡിയിൽ അതെത്തുന്ന രീതിയിലുള്ള വ്യത്യാസങ്ങളോ ഒക്കെയാണ് നമുക്ക് പലപ്പോഴും ഷുഗർ ആയിട്ട് നമ്മുടെ ബോഡിയിൽ കാണിക്കുന്നത്. അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള കാർബോഹൈഡ്രേറ്റിന്റെയും ഫാറ്റിന്റെയും മെറ്റ പ്രോട്ടീനൊക്കെ മെറ്റബോളിസത്തിനെ അത് ബാധിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് എന്താണ് ഈ ഒരു ഷുഗർ കാരണം ബോഡിയിൽ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. ഇപ്പം ഒരു ഡയബറ്റീസ് വന്ന ഒരു പേഷ്യന്റിനെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തില് തുടക്കത്തിൽ നമ്മൾ എന്താണ് വലിയ കൺട്രോൾഡ് ഒന്നും ആവില്ല. വലിയ കൺട്രോൾ ഒന്നും ഇല്ലാതെ നല്ല പ്രോപ്പറായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ തന്നെ കഴിക്കും. കഴിച്ചതിന് ശേഷം എന്താണ് നമ്മുടെ തോട്ട് വരുന്നത്? എന്താണ്? അതൊരു പൊട്ട് ഗുളിക കുടിച്ചു കഴിഞ്ഞാൽ അത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് തുടക്കത്തിൽ ഏതൊരു വ്യക്തിയും അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കുന്നില്ല. അത് മനസ്സിലാക്കാതെ തന്നെ ഷുഗർ ഉണ്ട്, ആ ഷുഗർ ഉണ്ട്, ഓക്കെ, അതൊരു കുഴപ്പമില്ല, ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാം, രണ്ട് ഗ്ലാസ് പായസം കുടിച്ചിട്ട് ഉപയോഗിക്കുന്ന ഗുളിക രണ്ടെണ്ണം കൂട്ടി കഴിഞ്ഞാൽ ആ ഒരു ലെവല് നോർമൽ ആയിക്കോളും എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു മെന്റാലിറ്റി പല ആളുകളിലും വരുന്നത് കാരണം തന്നെ ഈ ഒരു ഷുഗർ എന്ന് പറയുന്നത് അവർക്ക് എന്താണ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അവരുടെ ബോഡിയിലുള്ള എല്ലാ ഓർഗൻസിനെയും ബാധിക്കുന്ന രീതിയിലേക്ക് മാറുകയാണ്. നമ്മുടെ ബോഡിയിൽ ഒരു സൈലന്റ് കില്ലറായിട്ട് നമുക്ക് കണക്കാക്കപ്പെടാൻ പറ്റുന്ന ഒരു അസുഖമാണ് ഈ ഡയബറ്റിസ് എന്ന് പറയുന്നത്. ഈ ഷുഗർ എന്ന് പറയുന്നത് ഒരു സൈലന്റ് കില്ലറാണ്. നമ്മുടെ എല്ലാ ബോഡിയിലെ നമ്മുടെ തല മുതൽ കാല് വരെയുള്ള ഓരോ ഓർഗൻസിനെയും ഈ ഒരു ഷുഗർ എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ, ഈ ഒരു ഈ ഒരു അസുഖം, ഒരു അസുഖം എന്ന് പറയുമ്പോൾ ഒരുപാട് അസുഖങ്ങളുടെ കലവറയായിട്ടുള്ള ഒരു അസുഖം നമ്മളെ ബാധിക്കുന്നുണ്ട്. ഇപ്പൊ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരുപാട് സിംറ്റംസ് ഉണ്ട്. ഇതിലിപ്പം ഷുഗർ ഉണ്ടോ, എനിക്ക് ഷുഗർ ഉണ്ടോ, എനിക്കിപ്പോ സിംറ്റംസ് നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വ്യക്തിക്ക് അനുഭവിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഷുഗർ നമ്മളിപ്പം ഡോക്ടറെ അടുത്ത് പോയിട്ട് അത് ടെസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഷുഗർ ലെവൽ അറിയാൻ പറ്റുകയുള്ളൂ എന്നൊന്നുമില്ല. നമ്മളെപ്പോഴും ക്ഷീണിതനായിട്ടിരിക്കുകയാണ്. ഒരു വ്യക്തി എപ്പോഴും ഭയങ്കരമായിട്ട് ടയേർഡായിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മൾ പൊതുവെ ഒരു വർക്ക് വർക്ക് ചെയ്യുന്ന പ്ലേസിലാണെങ്കിൽ നമ്മൾ നമ്മുടെ അടുത്ത് കൊളീഗിന്റെ അടുത്ത് പറയും, എപ്പോഴും ക്ഷീണിക്കാ, എന്താടാ ഷുഗർ ഉണ്ടോ, എന്താ പറ്റിയേ, ആ രീതിയിലുള്ള ഒരു കോമൺ ക്വസ്റ്റ്യൻ. ആളുകൾക്കൊക്കെ ഇതിനെക്കുറിച്ചുള്ള ഒരു ബോധം വന്നു എന്നുള്ളത്.